ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ലിംഗ് ബാഗുകളാണ്. ജീൻസ് സ്ലിംഗ് ബാഗ്സിനെ ഒന്നും കൂടി കൂട്ടുകാർക്കായിട്ട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓർഡർ കിട്ടിയിരിക്കുന്നത് 3 ഡിഫറെന്റ് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണെങ്കിലും നമുക്ക് ബ്ലാക്കിനാണ് കേട്ടോ എല്ലാ ഇപ്പോഴും ഉള്ള പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്നത്. അപ്പൊ അതിന്റെ കുറേ ഡിസൈൻസ് ഉണ്ട്, നമുക്ക് അതൊന്ന് കണ്ടാലോ. എല്ലാം ബ്ലാക്ക് കളറിലാണ് കേട്ടോ നമ്മൾ ഡിസൈൻസ് ചെയ്തേക്കുന്നത്. ഡിസൈൻസ് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. പല പല കളേഴ്സ് ആയിട്ടാണ് കേട്ടോ എംബ്രോയിഡറി ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ടോൺ വേറെ വേറെ നമുക്ക് ഫീൽ ചെയ്യും. പല ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് ചെയ്തേക്കുന്നത്. അത് ബ്ലാക്കിൽ വരണോണ്ടാണ് നമുക്കത് എടുത്തിട്ട് അറിയാൻ പറ്റുന്നത്. ഓക്കെ, ഡിഫറെന്റ് ഫ്ലോറൽ ഡിസൈൻസ് ആണ് കൂടുതലും വന്നേക്കുന്നത്. അപ്പൊ കൂട്ടുകാർക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓരോ ഡിസൈൻസ് ഉണ്ട്, ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ഉണ്ട്, പല കോമ്പിനേഷൻസിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻ മാത്രം നമ്മൾ രണ്ടു പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിന്റെ കോമ്പിനേഷൻസ് ഡിഫറെന്റ് വരുമ്പോൾ ഡിസൈൻ കുറച്ചും കൂടി വളരെ വ്യത്യസ്തത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം sling bags ആണ് കേട്ടോ. sling bags ആണ്, നമ്മുടെ ടോട്ടി ബാഗ്സ് അല്ല. ഈ സ്ലിംഗ് ബാഗുകളാണ്. ചെറിയൊരു ബാഗാണ് എങ്കിലും ഒരു നോട്ട്ബുക്കിന്റെ വലിപ്പത്തിലുള്ള ബാഗുകളാണ്. നമുക്ക് 3 ഫോൾഡ് കൂടെയും ഒക്കെ കയറുന്ന സൈസില്. ഞങ്ങളുടെ ഒരു എൻക്വയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു കുപ്പി വെള്ളം, ഒരു 3 ഫോൾഡ് കൂട, അപ്പൊ അത്രയും കയറുന്ന ഒരു സൈസിൽ ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തേക്കുന്നത്. 2 നോട്ട്ബുക്ക്, ഒരു കുപ്പി വെള്ളം, ഒരു 3 ഫോൾഡ് കൂട, അപ്പൊ അത്രയും കയറുന്ന ഒരു സൈസ് ചെയ്യണം എന്നുള്ളതായിരുന്നു ഒരു എൻക്വയറി വന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു പാറ്റേൺ ഡെവലപ്പ് ചെയ്തെടുത്തത്. ഓക്കെ, സ്ലിംഗ് ബാഗുകളാണ്, അഡ്ജസ്റ്റബിൾ ആണ്, ജീൻസിന്റെ മെറ്റീരിയൽ ആണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അഡ്ജസ്റ്റർ ഓൾറെഡി ഉണ്ട്. നമുക്ക് കുറച്ച് ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ലെങ്ത് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ഇനി ഡബിൾ സൈഡ് ആയിട്ട് വൺ സൈഡ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഫുൾ ആയിട്ട് അഡ്ജസ്റ്റ് അങ്ങ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് ഡബിൾ സൈഡിൽ ഇടാനും പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു ഓപ്പൺ ആണ് വരുന്നത്. അതിന് മുമ്പ് ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു കള്ളിയുണ്ട്. ഇതിന്റെ ഈ ബാക്ക് സൈഡിലെ കള്ളി എന്ന് പറയുന്നത് ഇതിന്റെ അത്രയും വലിപ്പത്തിലുള്ള കള്ളി തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ അല്ലാതെ ഒരു എന്താ പറയാ ചെറിയ പോക്കറ്റ് കള്ളി അങ്ങനെയല്ല. സാധാരണ ബാഗുകൾക്കല്ല നമുക്കൊരു പോക്കറ്റ് കള്ളിയാണ് വരുന്നത്, അങ്ങനെയല്ല. ഇതാ നമ്മുടെ ഇത്രയും വലിപ്പത്തിൽ വരുന്ന കള്ളിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നേക്കുന്നത് ഇവിടെ ഒരു ഓപ്പൺ ഉണ്ട്. അതിനുശേഷം ഇവിടെ ഒരു സിബ് ക്ലോസ്ഡ് ആണ്. ഇനി നമുക്കിത് ഇങ്ങനെ ഫുൾ ആയിട്ട് വിടത്തി വെക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു സിബ് കുറച്ചും കൂടി ലോങ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിതിങ്ങനെ ഓപ്പൺ ഒരു തടസ്സമായിട്ട് ഇരിക്കത്തില്ല. ഓക്കെ, ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഉള്ളു വരുന്നത്. സ്റ്റിച്ചെല്ലാം ഒന്നും വെളിയിൽ കാണാത്ത വിധമാണ്, എല്ലാം ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിന്റെ ഉള്ളിലും ഒരു സെപ്പറേറ്റ് കള്ളി വരുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ബാഗിന്റെ അത്രയും വലിപ്പത്തിലുള്ള കള്ളി തന്നെയാണ് കേട്ടോ. ഇതാ ഓക്കെ, അപ്പോ ഇതെല്ലാം നമുക്ക് 3 ലെയേഴ്സ് ആയിട്ടാണ്, ഒരു ഭിത്തി എന്ന് പറഞ്ഞാൽ 3 ലെയേഴ്സ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ചുറ്റിനും നമ്മളിങ്ങനെ പോളിഫോം വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിനൊരു കട്ടിപ്പ്, നമുക്കൊരു പെട്ടി പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ എങ്കിലും അത് അത്ര ഒരു എന്താ പറയാ ഇങ്ങനെ ഭയങ്കരമായി കട്ടിയായിട്ടിരിക്കുന്ന ഒരു ഇതൊന്നും അല്ല, ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് അത്യാവശ്യം ഫ്ലെക്സി ആയിട്ട് അങ്ങനെ ഒരു പൊന്തി നിൽക്കാത്ത രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം ആണ്. കണ്ടില്ലേ, അത് കട്ടിപ്പുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കിയാ ഒടിയുന്ന ടൈപ്പാണ്, വാഷബിൾ ആണ്. ഇനി കൂട്ടുകാർക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കോണ്ടാക്ട് ചെയ്യുക. Bye bye.